ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളൊരു plum കേക്കാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിനുള്ള പഞ്ചസാര നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് plum cake ഉണ്ടാക്കണത്. നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാര നന്നായി മെൽറ്റായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ പഞ്ചസാര മെൽറ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ, വെള്ളം ഒഴിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ നമ്മളിതിൽ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇതിലേക്ക് നമുക്കൊരു നുള്ള് ഗ്രാമ്പൂ പൊടിച്ചതാണ്, ഇതിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ടൂട്ടി ഫ്രൂട്ടി ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ക്യാഷ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. കുരുല്ലാത്ത മുന്തിരിയാണ്. ഇത് നന്നായിട്ട് ഇതിൻ്റെ സിറപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അപ്പോൾ നമ്മളെ സിറപ്പും നട്ട്സൊക്കെ നല്ല പാകത്തിന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇത് ഓറഞ്ച് ചുരണ്ടി എടുത്തതാണ്, ഇത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഇതിന് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓറഞ്ചിൻ്റെ തൊലിയാണ് ഇതിൽ ചുരണ്ടി ചേർത്തത് കേട്ടോ. നമ്മളെ ഓറഞ്ചിൻ്റെ തൊലി ചേർത്തപ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് ലൂസായിട്ട് തന്നെ എങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത് ചൂടാറുമ്പോഴേക്കും നല്ല പാകമായി കിട്ടും. ഇനി നമുക്ക് 2 മുട്ട നമുക്കൊരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ജാറ് നന്നായി ഡ്രൈ ആക്കി എടുത്തിട്ട് വേണം ഇത് ചേർക്കാൻ കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മുട്ട നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മൾ മൊത്തം 1 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. അത് പകുതി നമ്മൾ മെൽറ്റ് ചെയ്തെടുത്ത് പകുതി നമ്മൾ അടിച്ചെടുക്കണ ജാറിലേക്ക് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് നമുക്ക് ബട്ടർ മെൽറ്റ് ചെയ്തെടുത്താണ് ഇതൊഴിച്ച് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ നട്ട്സൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അടിച്ച മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. 1 കപ്പ് മൈദപ്പൊടിയാണ് ഇത് നമുക്കിതിലിട്ട് കൊടുക്കാം.
അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ. ഇനി നമുക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തരിച്ചെടുത്ത പൊടി ഇതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പാത്രം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ, ബട്ടർ പേപ്പറൊക്കെ വെച്ച്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ടൂത്ത് പിക്കിലൊന്നും തീരെ പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് തണുത്തതിന് ശേഷം കേക്ക് മാറ്റിയെടുക്കാം.
അപ്പോൾ നമ്മളെ കേക്ക് ഇതാ നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് മുറിക്കുമ്പോൾ തന്നെ നമുക്കറിയാണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഉണ്ടാക്കിയൊരു കേക്ക് ഇട്ടാൽ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മളെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ പ്ലം കേക്കാണ്.
അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഗ്രാമ്പൂ പൊടിച്ചത് ചേർത്തിരുന്നു കേട്ടോ, പക്ഷേ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഒരു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മളെ കേക്കിന് നല്ല സ്മെല്ലൊക്കെ കിട്ടുക.